ഹായ്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ, FREE SHIPPING ആണ്, അതേപോലെ തന്നെ നല്ലൊരു ഓഫറാണല്ലേ. അപ്പോൾ എല്ലാവർക്കും കിസ്വയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസ് നോക്കാം, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഒരു ആയിരത്തി ഇരുന്നൂറിൽ നമ്മൾ ഓഫറിൽ കൊടുത്തിരുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്ക് വൺ സീറോ നയൻ ഫൈവും ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ടാവുമ്പോൾ ഹാപ്പി ആവുമോ ഇല്ലയോ? ഹാപ്പി ആവുന്നവർ തീർച്ചയായിട്ടും ഇത് ബൈ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, ത്രീ എക്സൽ സൈസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഡാർക്ക് ആഷ് കളറാണ്, നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ്. അയൺ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വടി പോത്തിട്ട് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ക്ലോത്ത് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ആഷ് കളറാണ്. അതേപോലെ തന്നെ കണ്ണിന് നല്ല വിസ്മയം കൊള്ളിക്കുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഷോളാണ് ഇതിലുള്ളത്. കണ്ട, ഷോളിൽ ഈ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്ക് ഉണ്ട്, അതേപോലെ സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്. നല്ല സോഫ്റ്റ് ഓർഗൻസയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖം കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ സെയിം മെറ്റീരിയലാണ് നമുക്ക് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. ഓക്കെ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, അത്യാവശ്യം നല്ല തടമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടാ നല്ല ലൂസായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ ഡൗൺ സൈഡിൽ ഇങ്ങനെ ത്രെഡ് വിത്ത് സീക്വൻസ് ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട് കേട്ടോ. പാൻറ്റിൽ ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ top pant shawl dark ash colour, അതിൽ നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു ഓർഗൻസയിൽ, സോഫ്റ്റ് ഓർഗൻസയിൽ, ഷിഫോണിനെ പോലുള്ള സോഫ്റ്റ് ഓർഗൻസയിലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഇതിൻ്റെ റിയൽ കളർ എല്ലാവർക്കും വേണം അല്ലേ. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. റിയൽ ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Only one zero nine five, forty eight inch length വരുന്നുണ്ട്. FREE SHIPPING ആണ്, ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഒരു ബെസ്റ്റ് അടിപൊളിയായിട്ടുള്ള വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തരാം കേട്ടോ. അപ്പൊ ഈ ചെറിയ കാലയളവിൽ, അതായത് നോമ്പിന്റെ ഇടയിലുള്ള കല്യാണത്തിന് നല്ലൊരു പാർട്ടി വെയർ വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഫുൾ വർക്കാണ് വരുന്നത്. നമുക്കിത് നോർമലി ഒരു ഷോപ്പിൽ ഒരു ത്രീ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റ്, നോർമലി ഒരു നല്ലൊരു ബോട്ടിക്കിൽ ത്രീ ത്രീ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ കൊടുക്കുന്ന പ്രൊഡക്റ്റ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ. ഈ കാണുന്ന പോർഷൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് മൾട്ടി ത്രെഡ് ആണ് കേട്ടോ. മൾട്ടി ത്രെഡിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഈ പോർഷൻ നോക്കിയാൽ എന്ത് രസമെന്ന് പറയാം. അതേപോലെ തന്നെ സോഫ്റ്റ്, ഏറ്റവും സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഒരു ഹാർഡ് അല്ലാതെ നമുക്ക് തൊടുമ്പോൾ ഒരു റഫ് ഫീൽ ചെയ്യില്ല. അതല്ലാതെ കണ്ട ആ ഒരു ഷിഫോണിന്റെ ഒരു കുഴഞ്ഞെടുക്കുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് റിയൽ മെറൂൺ ആണ്, റിയൽ ഡാർക്ക് ഡെപ്തുള്ള മെറൂൺ ആണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഒരിക്കലും ഇത് റെഡ് അല്ല, ലൈറ്റ് ഷെയ്ഡ് അല്ല, ഒരു ഡെപ്തുള്ള റിയൽ ബ്ലാക്ക് ഡെപ്ത് ഒക്കെ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ നല്ല റിയൽ ആയിട്ടുള്ള മെറൂൺ ആണ്.
സ്ലീവൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. സ്ലീവിന്റെ ഡൗൺ സൈഡിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ഞാൻ അതിന്റെ കളർ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് യോക്ക് പോർഷനിൽ കണ്ട മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ കളർ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ഒരിക്കലും റെഡ് അല്ല. റെഡ് ഇഷ്ടപ്പെട്ടിട്ട് ഇതാരും ബൈ ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. താഴെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കണ്ട. അപ്പൊ അതേപോലെ സ്ലിറ്റഡ് ആണ്. ഇതിന്റെ ഡൗൺ സൈഡ് വരെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറൂൺ ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ചെറിയൊരു ഓഫർ പ്രൈസ് പോലെ നമുക്ക് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ. പുറകുവശത്ത് ഇങ്ങനെ ഇലാസ്റ്റിക് ഉണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് ഉണ്ട്, താഴെ ഈ ഒരു വർക്ക് ഉണ്ട്. അപ്പോൾ പാൻറ്റും ഒക്കെ കൊള്ളാം. ഓക്കെ, അത്യാവശ്യം നല്ല തടായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ബൈ ചെയ്യുവാനും അത് വെയർ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫീൽ ഗുഡ് ആവാനുമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതേപോലെ ഇതിന്റെ ഷോള് വരുന്നത് നല്ല ആർഭാടായിട്ടുള്ള നല്ലൊരു ഷോൾ തന്നെ കേട്ടോ. എന്നാൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കണ്ടാ. വൺ സൈഡ് ഇങ്ങനെ ഫുള്ളായിട്ട് ഈ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ മെറൂൺ ഷെയ്ഡ്, അതുപോലെ ഡാർക്ക് നേവി ബ്ലൂ, ഇതൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇതൊക്കെ ആര് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലുക്ക് എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിലുള്ള പ്രൈസും ഞാൻ ആക്കി തരാം. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. കേട്ടോ, അപ്പോൾ നമുക്കിത് മാക്സിമം നമുക്കിതിൽ എത്ര റേറ്റിന് ചെയ്യാം? വൺ സിക്സ് നയൻ ഫൈവ് ആക്കി തരാം. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങും ആക്കി തരാം. നിങ്ങൾ ഹാപ്പി ആവുക, സന്തോഷിക്കുക. ഓക്കെ, അപ്പോൾ ഇത് വൺ സിക്സ് നയൻ ഫൈവ് ആണ്. ഡബിൾ എക്സിലാണ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ്. ഡാർക്ക് മെറൂൺ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. കണ്ട ആ ഒരു ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന ആ ഒരു ത്രെഡ് വർക്ക് ഒക്കെ അമേസിംഗ് ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന പാൻറ്റിലും ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഷോളൊക്കെ നല്ല രസമായിട്ടുള്ള നല്ലൊരു സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു ഷോളാട്ടോ. കണ്ടോ, ലുക്കായിട്ടുള്ള ഷോളാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ലുക്ക് എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് ബ്ലാക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൃത്തിയുള്ള ഒരു ഗ്രീൻ കേട്ടോ. സൂപ്പർ ഗ്രീൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രീൻ ആണ്. ഓക്കെ, അപ്പോൾ ഇതിലെ എല്ലാ കളർ ചാർട്ടും നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ വൺ സിക്സ് നയൻ ഫൈവിന് ഒരിക്കലും ഒരു മോശമാക്കി കളയില്ല ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. നോർമലി നമുക്ക് ഷോപ്പിൽ കൊടുക്കുന്നത് ഒരു ടൂ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. ഓൺലൈനിൽ നമുക്ക് മിനിമം നമുക്ക് ഒരു വൺ എയ്റ്റ് നയൻ ഫൈവിനൊക്കെ നമ്മൾ ഓൺലൈനിൽ ഇടണം. ആ ഒരു പ്രൊഡക്റ്റ് വൺ സിക്സ് നയൻ ഫൈവും ഫ്രീ ഷിപ്പും കൂടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. ഓക്കെ, നമുക്ക് നിങ്ങളുടെ അടിപൊളി ഷെയ്ഡ് ഗ്രേപ്പ് ഷെയ്ഡ് കേട്ടോ. ഗ്രേപ്പും പർപ്പിളും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. ഓക്കെ, എല്ലാം നാലും നല്ല ഷെയ്ഡാണ്. സൂപ്പർബ് ഷെയ്ഡുകളാട്ടോ എല്ലാം കണ്ടോ.
അപ്പോൾ വൺ സിക്സ് നയൻ ഫൈവ് ആണ് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കിട്ടുന്നത് കേട്ടോ. ഉണ്ടാ. അപ്പോൾ ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് ഉള്ളത്, ഏഹ്, നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മാറ്റി വയ്ക്കും. അപ്പോൾ അത് നിങ്ങൾ എടുക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. അപ്പോൾ യെസ് ഓർ നോ പെട്ടെന്ന് പറയുക. അതേപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ വളരെ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുക, ഇന്ത്യൻ പോസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ പറയുക. ഫുൾ ഡൗട്ട്സ് പെട്ടെന്ന് ചോദിക്കുക. അതേപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ റിപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ ഫുൾ ഓഫർ ആയതുകൊണ്ട് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. വരുന്നത് ഒരു ഏഹ്, ചിക്കു ഷെയ്ഡ്, ബേജ് കളറൊക്കെ, അതുപോലെ പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, അതേപോലെ തന്നെ ഒരു പിങ്ക് കളറ്, വീണ്ടും നമുക്ക് ഒരു ഒലീവ് ഗ്രീനിന്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നത്. മാക്സിമം ഞാനിത് ഏഹ്, എങ്ങനെ ഇതിന്റെ ഷെയ്ഡ് എങ്ങനെയെന്നുള്ളത് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ മാക്സിമം റിയൽ ഷെയ്ഡ് വരുന്നത്. ഇതൊരു ജോർജറ്റും ഷിഫോണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു ഷിഫോണിന്റെ ആ ഒരു പീസ് തന്നെ വെച്ചിട്ട് ഷോളിന്റെ കണ്ടില്ലേ, അതന്നെ വെച്ചിട്ട് ആ ഒരു ഇത് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഒരു ബോർഡർ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏഹ് പിന്നെ അതേപോലെ ഇതിൽ പറയാനായിട്ടുള്ളത് നെക്ക് പോർഷൻ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഫുള്ള് ഇതിൽ വരുന്നത് ജസ്റ്റ് ഒരു സീക്വൻസും അതിൽ ഫുള്ളായിട്ട് ത്രെഡും ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്നുണ്ടെങ്കിലും മൾട്ടി ത്രെഡ് ആണ് കേട്ടോ. നല്ല അഴകായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ സീക്വൻസ് വർക്കാണ്. പിന്നെ നല്ലൊരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കിയാൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഒരു പാൻറ്റും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വെറൈറ്റി ഷോളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഷോളിന് ഒരു വെറൈറ്റി ഉണ്ട്. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോളല്ല കണ്ടാ. നല്ല നീളമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട് കണ്ടാ. സൂപ്പർ പാട്ടോ ഈ ഒരു പ്രിന്റ് ഇതിൽ വരുന്നതേ. പ്രിന്റ് മാത്രമല്ല, ഈ ഒരു പോർഷൻ വരുന്ന ഫുള്ള് ത്രെഡായിട്ട് ഒരു എക്സ്ട്രാ ഒരു ത്രെഡ് കൂടിയിട്ടാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കണ്ടാ. അതിന്റെ ഒരു ബാക്കിലേക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അത് ശരിക്കും അത് പ്രൊജക്ട് ചെയ്തിട്ട് ഇങ്ങനെ സോളിഡായിട്ട് നിൽക്കില്ല, അതിലൂടെ തന്നെ ലയിച്ച് നിൽക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ഉണ്ട് കാണാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഭാഗം ഫുള്ള് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു ടെക്സ്ചർ വർക്ക് പോലെയാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ട് നിൽക്കില്ല, പക്ഷെ ഇതിങ്ങനെ ശ- കാണാം ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യുമ്പോൾ. ഓക്കെ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൽ പാൻറ് അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല എല്ലാം കൂടി ഒരുമിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏഹ്, ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റും അതിന്റെ കളർ ഏതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഡബിൾ എക്സിൽ നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. One zero nine five one zero nine ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് അമേസിങ്.
ഇത് വാഷ് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ഷ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ ആണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതിൽ നല്ല ചബ്ബിയായിട്ടുള്ള നല്ല ഒരു ഹിപ്പ് സൈസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് എടുക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് ഒരുപാട് വീതി വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് എടുക്കരുതെന്ന് പറയും. സെക്കൻഡ് ഷെയ്ഡ് നോക്കിയാൽ പൊളിച്ചില്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ ഷെയ്ഡ് കേട്ടോ. നൈസ് ഷെയ്ഡാണ് സെക്കൻഡ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിലെ തേർഡ് ഷെയ്ഡ് ഒരു പിങ്ക് റോസ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വെരി വെരി ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ്. നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ. അതിങ്ങനെ ദേഹത്ത് ഇങ്ങനെ ലയിച്ചു പോയിക്കോളും. നമുക്ക് തന്നെ നമുക്ക് തന്നെ ഒരു Dress ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവൂലേ? അപ്പൊ നമുക്ക് തന്നെ ഒരു ഹാർഡും റഫും ഫീൽ ചെയ്യാത്ത നല്ലൊരു സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഒരു ജോർജറ്റും ഷിഫോണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പാൻറ്റാണ്. പാൻറ് ഇങ്ങനെയാണ് വരിക, കണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഇത് എക്സലിനും ഇത് സിമ്പിളായിട്ട് വാങ്ങി ഷേപ്പ് ചെയ്യാം കേട്ടോ. എക്സലിനും ഷേപ്പ് ചെയ്യാം. ഓവറായിട്ട് വരുന്ന ഡബിൾ എക്സൽ അല്ല, ഷാർപ്പ് ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഹിപ്പ് സൈസും സംഭവമൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് റിജക്ട് ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കിത് ബുദ്ധിമുട്ടാവും. കണ്ടോ? പ്രൊഡക്റ്റ് ക്വാളിറ്റി അമേസിങ് ക്വാളിറ്റി ആട്ടോ. ഒരു ആയിരത്തഞ്ഞൂറ് കൊടുത്തു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ലാത്ത സാധനമാണ്. വൺ സീറോ നയൻ ഫൈവിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തരുന്നത്. അത് നിങ്ങളെ ഹാപ്പി ആക്കാനായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇതുവരെ ഹാപ്പി ആവുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെയാണ് നമുക്കും ഒരു ആവേശം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ സിമ്പിളായിട്ട് പറയുകയാണ്, ഇത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അത് ലാസ്റ്റ് പീസ് ആണെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് പോവുകയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഈ പ്രോഡക്റ്റ് എനിക്ക് കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കലാണ് ബെറ്റർ എന്നുള്ളത് അവർ തന്നെ കമൻറ്റിലൂടെ ഫസ്റ്റ് ടൈമിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് എന്നുള്ളത് നമ്മുടെ ഫാമിലി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളുടെ വാക്കിനെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്, ഡാർക്ക് ഗ്രേപ്പാണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ പ്രോഡക്റ്റ് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് കോപ്പർ ത്രെഡ് വർക്കാണ്. ഒരു സെമി പാർട്ടി വെയർ ആണ് പ്രോഡക്റ്റ് വരുന്നത്. വൺ സൈഡായിട്ട് നല്ല സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറ് അത്യാവശ്യം നല്ല തടമുണ്ട് കേട്ടോ. ഡബിൾ എക്സലൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. താഴേക്ക് അതേപോലെ വർക്കും വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒറ്റ ലുക്കിൽ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. കേട്ടോ, ഗുഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല ഫീൽ കിട്ടും. അതേപോലെ തന്നെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റും കിട്ടും.
എക്സൽ ഡബിൾ എക്സൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നയൻ നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് കുടിക്ക് കൊണ്ട് എത്തിച്ചേരാം. ഓക്കെ, നിങ്ങൾ ഹാപ്പി ആവില്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പീക്കോക്കിൽ കുറച്ചും കൂടി ഒരു ഗ്രീനിഷ് മിക്സ് ചെയ്തിട്ട് വരില്ല, ഒരു ഡാർക്ക് ഗ്രീനിലേക്ക് പീക്കോക്ക് പോകുന്ന രീതിയിലാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നല്ല ഡാർക്കുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇതെല്ലാം വരുന്നത് കേട്ടോ. ഓക്കെ, മാക്സിമം നമ്മൾ പ്രൈസ് കുറച്ചിട്ടാണ് തരുന്നത്. മാക്സിമം നമ്മൾ പ്രൈസ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, നിങ്ങളെ ഹാപ്പി ആക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ നമ്മളോടൊപ്പം കൂടുന്നു, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നു, നമ്മൾ ഹാപ്പി ആവുന്നു. അതാണ് സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഇതൊക്കെ ബൈ ചെയ്യുമ്പോഴേ ഷോപ്പിൽ വന്നിട്ട് ടച്ച് ചെയ്തിട്ട് ഫീൽ ചെയ്യണോ? ഏഹ് അപ്പോൾ നമ്മളോട് തന്നെ നിങ്ങൾ ആ ഒരു സ്പോട്ടിൽ പറയും വാവ് നൈസ്, ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു നിങ്ങൾ തന്നെ ചോദിക്കും. ഇതൊരു കോഡ് സെറ്റ് പോലെ ഭയങ്കര വലിയ സംഭവം അല്ലാതെ ഒരു കോഡ് സെറ്റൊക്കെ പോലെ ഒരു ഒതുങ്ങി കിടക്കുന്ന ഒരു സിമ്പിൾ പ്രോഡക്റ്റ് ഇല്ല, അതാണിത്. പക്ഷെ അത് ഒരു ആയിരത്തഞ്ഞൂറ് റേഞ്ചിലൊക്കെ വരുന്നത് നയൻ നയൻറ്റി ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിൽ തരാം. അബൌട്ട് മെറ്റീരിയൽ അല്ലേ, ഇത് ഒരു ഡുവൽ ടോൺ ആണ് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ മൾട്ടി ത്രെഡ് വർക്ക് ആണ്, നല്ലൊരു സ്കാലപ്പ് പോലെ. ഷോള് വരുന്നത് വൺ സൈഡാണ് കേട്ടോ. ഷോള് വരുന്നത് വൺ സൈഡാണ്, ഇതുപോലെയാണ് വരിക. കുറച്ച് നല്ല ലെങ്ത് ഉണ്ടാവും ഷോൾ കേട്ടോ. വീതി കുറഞ്ഞിട്ട് വൺ സൈഡായിട്ട് വരുന്ന ഒരു ഷോളാണ് ഇത് വരുന്നത്. നല്ല ഗുഡ് ഫീൽ ആയിരിക്കും. പിന്നെ ഇതിന്റെ പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, പാൻറ് അവൈലബിൾ ആയിട്ടുണ്ട്. പാൻറ്റിന്റെ താഴെ നമുക്ക് ആ ഒരു മൾട്ടി ത്രെഡ് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റും നമുക്ക് ഇങ്ങണ്ടല്ലോ. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസമായിട്ട് ഒരു ഗുഡ് ഫീൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇത് ആര് എങ്ങനെ തന്നെ ഇത് ബൈ ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മിതമായ പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുകയാണ്. അതായത് എൺപത് രൂപയോളം ഞങ്ങൾക്ക് കോസ്റ്റ് വരുന്നുണ്ട് ഇത് അയക്കാനായിട്ട്, വെയിറ്റ് അനുസരിച്ചിട്ട് അതിൻ്റെ പാർസൽ ചാ പാർസൽ പാക്ക് ചെയ്യാനായിട്ട് മറ്റുള്ള കാര്യങ്ങളും അതും ഇങ്ങോട്ട് പോകുന്നില്ലേ. അപ്പോൾ എത്ര രൂപ ആകെ? തൊള്ളായിരത്തി ഇരുപത് രൂപ നിങ്ങൾക്ക് ശരിക്കും ഇതിന് വരുള്ളൂ കേട്ടോ, ഞാൻ ഫ്രീ ആക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതിൽ ആ ഒരു അക്കോബ സ്റ്റൈലിൽ ഇങ്ങനെ ഒരു ഹോൾസ് കണ്ടോ, നല്ല മൾട്ടി നല്ല രസമായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. ലൈനിങ് നോർമലി വരുന്ന ലൈനിങ് ആണ് കേട്ടോ. അത് വലിച്ച് പിടിച്ച് കീറി കഴിഞ്ഞാൽ കീറി തന്നെ പോകും. ഓക്കെ, അപ്പോൾ ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. എക്സൽ ഇല്ല എന്ന് പറഞ്ഞവർക്ക് എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ നയൻ നയൻറ്റി ഫൈവില് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ടോപ്പ് പാൻറ് ഷോൾ അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ്, നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു ഡുവൽ ടോൺ പോലെ ഫീൽ ചെയ്യുന്ന കളറാണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതോട് കൂടിയിട്ട് തന്നെ ഒരു വൺ സൈഡ് കൂടി നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഡുവൽ ടോൺ മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മേടിക്കുന്നവർക്ക് എന്തായി കഴിഞ്ഞു കഴിഞ്ഞാലും ഹാപ്പി തന്നെയായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല മെറ്റീരിയലാണ്, നൈസ് കളർ കേട്ടോ. വാവ്, എന്താ ഷെയ്ഡ് അല്ലേ? ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? ഒരു ആണുങ്ങൾ ഒരു കതർ ഖാദി ഇട്ടിട്ട് ഒരു നടത്തല്ലേ, ഏഹ് പിന്നെ നല്ല സെറ്റ് സാരി ഇട്ടിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകില്ലേ? ആ ഒരു ഫീല് വേറെ കണ്ടിട്ടില്ലേ? കുങ്കുമ കളറും മറ്റുള്ള സംഭവമൊക്കെ ആയിട്ട് ആ ഒരു ഫീൽ ഇതിലും കിട്ടും. ഓക്കെ, ആ ഒരു വെറൈറ്റി കളർ ഇത്. പിന്നെ ഇത് കണ്ട ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ലൊരു ഓഫീസ് വെയറിലേക്കൊക്കെ പോകുന്ന ഷെയ്ഡ്. അപ്പൊ ഇതിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി കളറുകളാണ് കേട്ടോ എല്ലാതും. നോക്കിയാൽ പ്രോഡക്റ്റ് നോക്കിയാൽ എന്താ രസം നോക്കിയാൽ, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. വാവ്, സൂപ്പർ ആട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അമേസിങ് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് എക്സൽ സൈസിനാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. Material one of the best collection, best colour, maximum low പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചൂസ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് ഇത് ഹാപ്പി ആയിട്ട് തന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പ്രൊഡക്റ്റ് കിട്ടും. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മുഖത്ത് നല്ല എക്സ്പ്രഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു കണ്ടാ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കണ്ടാ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. തേർഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു പിങ്ക് തന്നെ നോക്കിയാൽ ഒരു റാണി പിങ്ക് ആണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെ. എന്തായാലും നൂറിൽ നൂറ് മാർക്കും അതേപോലെ തന്നെ ഫുള്ള് നല്ല ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ത്രെഡ് വർക്കും ചെറിയ പ്രൈസിൽ പ്രൊഡക്റ്റും കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. Then fourth shade ഇതാണ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ കേട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണില്ലേ എന്നൊരു വെറൈറ്റി നീല, അതന്നെ കേട്ടോ ഈ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ ചിലപ്പോൾ കാണുന്നത് ചിലപ്പോൾ ഒരു ലോ ക്വാളിറ്റി ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വൺ സീറോ എയ്റ്റ് സീറോ ക്വാളിറ്റിയിൽ കാണുക. പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ കറക്റ്റായിട്ട് ആസ്വദിക്കുക, അതിനുശേഷം ബൈ ചെയ്യുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. അടിപൊളി ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ എല്ലാതും സൂപ്പർബ് സൂപ്പർബ് ഷെയ്ഡാട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് ഇത് വന്നിട്ടുണ്ട്, സെക്കൻഡ് ഷെയ്ഡ് ഇത് വന്നിട്ടുണ്ട്, തേർഡ് ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ടുണ്ട്, ഡാർക്ക് നേവി ബ്ലൂ. നിങ്ങൾ ഓൺലൈനിൽ പറയാറില്ലേ കുറേ കൊണ്ടുപോവാ സ്റ്റോക്ക് ഔട്ട് പറയില്ലേന്ന്, അതുകൊണ്ട് ഇങ്ങനെ അടിച്ച് ഒരുപാട് നമ്മൾ ക്വാണ്ടിറ്റി ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ റിയൽ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്, ഇതുമല്ല വരുന്നത്, ഇത് ഇങ്ങനെയാണ് വരുന്നത് റിയൽ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തരാം, ഒരു ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, പുറകുവശം നമുക്കിത് ഇങ്ങനെ. ഇതിലെ സ്ലീവ് നോക്കിയാൽ എന്ത് രസമെന്ന് അറിയോ. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്ത പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് മാക്സിമം നമ്മളെ കയ്യിൽ നിന്ന് ലോസ് ആവുന്ന രീതിയിലാണ് ഇത് തരാം. ത്രീ ഡബിൾ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. പിസ്ത ഗ്രീൻ തരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്താട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും പറയാറില്ലേ സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട്, അതും ചെറിയ പ്രൈസിലാകുമ്പോൾ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. കണ്ട, ഇതിലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ത്രീ ഡബിൾ ഫൈവ് മാത്രം പേയ്മെന്റ് ചെയ്ത പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ലാർജ് സൈസ് ആണ്, ഒരു മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സ്ലീവ് ഒക്കെ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ഇവിടെ വരെ അവൈലബിൾ ആണ്. ഒരു മൂന്നാല് വർഷം സുഖമായിട്ട് ഉപയോഗിക്കുക. അതിനുശേഷം നിങ്ങൾ ബോറടിക്കുമ്പോഴത്ത് കളയാം, അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകാനില്ല, ശ്രിങ്കേജോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. One of the best product എന്ന് തന്നെ പറയാം കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു മീഡിയം സൈസിൽ ജസ്റ്റ് ഒരു ഷർട്ട്, ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ആ ഒരു ഡെനീമും കോട്ടണും മിക്സ് ചെയ്ത് വരുന്ന ഒരു ക്ലോത്ത് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് വളരെ ചെറിയ പ്രൈസിൽ തരാം. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ത്രീ ഡബിൾ ഫൈവില് തരാം കേട്ടോ. ത്രീ ഡബിൾ ഫൈവില് free shipping, medium size twenty seven inch length, medium size twenty seven inch ലെങ്ത്തിൽ ഇതന്നെ ഒരാൾക്ക് രണ്ടെണ്ണം കൊടുക്കാം കേട്ടോ. ഓൺലി ത്രീ ഡബിൾ ഫൈവ് ആണ്. ഇതുപോലെ ഇട്ടിട്ടുള്ള ത്രീ നയൻറ്റി ഫൈവ് ആണ് ഓഫറിൽ. വീണ്ടും ഞാൻ three double five with free ഷിപ്പിങ്ങിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വാളിറ്റി ആണ്. നല്ല ടച്ചിങ് ഒക്കെ നല്ല ഫീൽ ഗുഡ് ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്യാം. സ്കേർട്ടിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അതല്ലെങ്കിൽ മോം ഫിറ്റിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഗുഡ് ആയിട്ടുള്ള രണ്ട് ഷർട്ട് കേട്ടോ. ഇത് നോക്കിയാൽ ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കളർ ഇളകി പോവില്ല. നല്ല
ഏകദേശം ഇതുപോലത്തെ ഒരു സ്ട്രൈപ്സ് അല്ലേ?
തൊടുമ്പോഴൊക്കെ ഫീലിംഗ് അതന്നെ കേട്ടോ രണ്ടും. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. കളർ ഇളകി പോവില്ല, സുഖമായിട്ട് ഇടാം. കണ്ടോ, സൂപ്പർ പ്രൊഡക്റ്റ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ്. എനിക്ക് വലിയ വ്യത്യാസമൊന്നും ഇതിൽ ഫീൽ ചെയ്യുന്നില്ല. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തെന്നല്ലാണ്ട് ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പ്രൈസ് ഇത് സത്യം പറയുന്നത് ഇതിൽ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ തന്നെ. പക്ഷേ ഈ പ്രൈസ് നോക്ക്, ഇതിന് ഇത്രയും ഇതിന് എന്നെ ഞാൻ ഇട്ടിട്ടുള്ള ഷർട്ടിനേക്കാളും വലിയ ക്ലോത്ത് ആണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് ഷ്രഗും ഇതിൽ നമുക്ക് ഇൻസൈഡ് ആയിട്ട് ഒരു ഇന്നറും വരുന്നുണ്ട്. കണ്ട, നല്ല ലെങ്ത്തിൽ. ആ ഒരു സംഭവം നിങ്ങൾ ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോണ്ടല്ലോ ശരിക്കും നിങ്ങൾക്ക് ഇത് പക്കാ വേർത്താണ്. ചിലതൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇത് കമ്പയർ ചെയ്യുമ്പോഴത്തെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഇതും ഫീലിങ്ങും ഉണ്ടോ, രണ്ടും ഫീൽ ചെയ്യുമ്പോൾ കിട്ടുന്ന സൗണ്ട് വരെ ഒന്നാണ്. ഓക്കെ, അപ്പോൾ എക്സൽ സൈസ് മുപ്പത്തൊമ്പത് inch length four nine five, രണ്ട് അഞ്ഞൂറ്, ഫോർ നയൻ ഫൈവ്. ഇതേപോലെ തന്നെ എത്ര എത്ര വർഷം ഉപയോഗിക്കാൻ പറ്റും, അതിനേക്കാൾ കൂടുതൽ വർഷങ്ങൾ ഇതും ഉപയോഗിക്കാൻ പറ്റും. Material one of the best material. Next നമുക്ക് ഈ ഒരു ഷെയ്ഡ് ഉണ്ട്, ഈ ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ ലാർജ് സൈസ് മുപ്പത്തഞ്ച് മുപ്പത്താറ് inch length two ninety five free shipping. കൊള്ളാലോ.
നല്ല സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുന്നത് ടു നയൻറ്റി ഫൈവ്, മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്, ലാർജ് ലാർജ് അല്ലേ? Yes, large. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇത്. ഇതിൽ ടോട്ടൽ ടു ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ട്വിൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ക്ലിക്കിൽ ഇത് ബൈ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അടിപൊളി കളക്ഷൻ തന്നെ കേട്ടോ. ഇതിന്റെ ഫീൽ എന്ന് പറഞ്ഞാൽ വളരെ അമേസിംഗ് ആയിട്ടുള്ള ഫീലാണ് ഇത് വരുന്നത്. ഏകദേശം ഞാൻ ജസ്റ്റ് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു two thousand five hundred above വരുന്ന ഒരു കോസ്റ്റ് ആണ്. കറക്റ്റ് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ടച്ച് ചെയ്യുന്നു ഇത് ടച്ച് ചെയ്യുന്നു നല്ല വ്യത്യാസമുണ്ട്. സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് മെറ്റീരിയൽ ഇതിനേക്കാൾ ബെസ്റ്റ് മെറ്റീരിയൽ ഇതാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് ഇത്. ഇതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് നാൽപ്പത് മാർക്കും ഇതിനൊരു നൂറ് മാർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മുപ്പത്തഞ്ച് മുപ്പത്താറ് ലെങ്ത് വരുന്ന ലാർജ് സൈസിൽ ത്രീ നയൻറ്റി ഫൈവില് ഫീൽ ഗുഡാണ്. നിങ്ങളൊരു ഫീൽ ഗുഡാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എടുത്തോട്ടോ. വളരെ സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല സ്മൂത്ത് ഉണ്ട്. നല്ല സ്മൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി നമുക്കിതിൽ ടച്ച് ചെയ്തിട്ട് നമുക്കിങ്ങനെ ആ ഒരു ഫീല് ഗുഡായിട്ട് കിട്ടുന്ന ഒരു സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ലാർജ് സൈസ് മുപ്പത്തഞ്ച് മുപ്പത്താറ് ലെങ്ത്തിൽ ത്രീ നയൻറ്റി ഫൈവില് ഫസ്റ്റ് വരുന്ന ഒരു വൈറ്റ് ആണ്. പിന്നെ വരുന്നത് ഒരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. കണ്ടോ, ഇതിങ്ങനെ അറിയില്ല കണ്ടോ, നല്ല സ്മൂത്ത് ആണ് സംഭവം. കണ്ടോ, സ്മൂത്ത് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. ഇതിന്റെ ഇതിന്റെ റിയൽ ഷെയ്ഡ് നിങ്ങൾക്ക് കാണണ്ടേ? ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ്. ഒന്ന് വൈറ്റ്, ഒന്ന് ഈ ഒരു ചിക്കു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ക്യൂട്ട് ഷെയ്ഡ് ആട്ടോ. ലൈറ്റ് ഷെയ്ഡ് ടേബിൾ കൂടെ ഇടുമ്പോഴേ വേറെ എന്തൊക്കെയാ ആയി പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു സ്കേർട്ട് ടോപ്പ് പോലെ തോന്നുമെങ്കിലും അത് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഇതിന്റെ മേലുള്ള മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ കാറ്റഗറിയിലാണ്. നല്ല സ്ലീവ് വരുന്നത്. താഴെ വരുന്നത് ഇമ്പോർട്ടഡ് റയോൺ ആണ്. നല്ലൊരു അടിപൊളി കോംബോ. ചുരിദാറിലൊക്കെ കണ്ടുവരുന്ന പോലത്തെ ഒരു ഡയമണ്ട് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് ക്വാളിറ്റി, ബെസ്റ്റ് പ്രോഡക്റ്റ്. ഇത് വെറും സെവൻ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. എക്സൽ സൈസ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ് ടു here normally വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരുവിധം പാൻറ് ഇല്ലാതെ യൂസ് ചെയ്യുന്നില്ല, അവർക്കൊക്കെ ഇത് ബെസ്റ്റ് ആണ്. നല്ല ലുക്ക് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വരുന്നത് വീണ്ടും നമുക്കൊരു വിത്ത് ബെൽറ്റ് ഒക്കെ ഉണ്ട് ഇതിൽ. ഇതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടഡ് ഒരു സിൽക്കി ടൈപ്പ് പോലെ ഫീൽ ചെയ്യും, പക്ഷെ സിൽക്കല്ല. ആ ഒരു ഫീലാണ് ഇതിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് large size L X L size അമ്പത് inch length, only four nine five കേട്ടോ. ഫോർ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു സംഭവം നമ്മുടെ പുരയിലെത്തും. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു ജീൻസ് ഇല്ലേ, ഈ ഒരു സംഭവം കണ്ടാ, ഇത് ഫോർ വേ ലൈക്ര ആണ് കേട്ടോ. മെറ്റീരിയൽ ഒക്കെ ഫോർ വേ അല്ല, സോറി, ടു വേ ലൈക്രയാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിലൊരു സ്കേർട്ടും കൂടി തരാം കണ്ടാ.
നല്ലൊരു അടിപൊളി സ്കേർട്ട് വരുന്നുണ്ട്, നല്ല രീതിയിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള. അതേപോലെ തന്നെ ആ ഒരു ഗ്രീൻ ഷേപ്പിൽ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു ഇന്നറും തരാം. അപ്പൊ ഇത് അപ്പൊ ഇതിന്റെ സ്കേർട്ടിന്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത്. അതേപോലെ തന്നെ സിക്സ് ഡബിൾ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സ്കേർട്ട് മുപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ, ഇതിന്റെ ഷർട്ട് വരുന്നത് ട്വന്റി ത്രീ ഇഞ്ച് ലെങ്ത്തിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ധൈര്യമായിട്ട് ഉപയോഗിച്ചാൽ സ്മോൾ മീഡിയം സൈസിലാണ് ഇത് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓൺലി വൺ പീസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Only only six double five, best collection, super offer കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇതും കൂടി ഇതിൽ തരാം. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. താഴേക്ക് അതിന്റെ നേരത്തെ ഒരു സംഭവം കാണിച്ചല്ലോ, അതേപോലെ തന്നെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ചെറിയ പ്രൈസിന് ഇത് തരാം കേട്ടോ. ലാർജ് സൈസ്, മീഡിയം ലാർജ് സൈസിന് സിമ്പിളായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Only triple five triple five free shipping ആണ് കേട്ടോ. ട്രിപ്പിൾ ഫൈവ് ഫ്രീ ഷിപ്പിംഗിൽ ഈ ഒരു product maroon with coffee brown ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. തുണിക്സിലെ ബെസ്റ്റ് കളക്ഷൻ ആട്ടോ. ഇത് വൈറ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ വരുന്നത് ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ സ്ട്രൈപ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൽ വീണ്ടും നമുക്ക് ആ ഒരു ഈ മെറ്റീരിയൽ ഇല്ല, അത് വീണ്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇതൊരു മോം ഫിറ്റിലേക്കൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ചെറിയ പ്രൈസിന് തരാം. ഇതൊരു കണ്ടാ നിങ്ങളിത് ഇട്ട് വെയർ ചെയ്ത് വരുമ്പോണ്ടല്ലോ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. കാരണം ഇതൊരു ഇതിന്റെ ഈ ഒരു പോർഷൻ വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ബനിയൻ സ്ട്രെച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ചെറിയ പ്രൈസ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ മാളുകളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു തൗസൻഡ് അപ്പോൾ നിങ്ങൾ എന്തായാലും കൊടുക്കേണ്ടി വരും. ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലാർജ് സൈസ് മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ട്രിപ്പിൾ ഫൈവില് നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലീകരിക്കാം കേട്ടോ. ഓക്കെ, ചെറിയ പ്രൈസേ ഉള്ളൂ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ട്രിപ്പിൾ ഫൈവ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആ ഒരു സ്ലീവൊക്കെ തന്നെ നോക്കി എന്ത് രസമെന്ന് അറിയോ കാണാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇത് ഇതിന്റെ ടോപ്പ് സൈഡിൽ വരുന്നത് ഡെനിം ക്ലോത്ത് ആണ്. താഴെ വരുന്നത് ഷിഫോൺ ആണ്. പിന്നെ അതിൽ ത്രെഡ് വർക്കും വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ഏറ്റവും ചെറിയ പ്രൈസിൽ കേട്ടോ. ഏറ്റവും ചെറിയ പ്രൈസ് എന്ന് പറയുമ്പോൾ ത്രീ നയൻറ്റി ഫൈവില് ത്രീ നയൻറ്റി ഫൈവില് മീഡിയം നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്, മീഡിയം നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ത്രീ നയൻറ്റി ഫൈവില് കളർ ഇളകി പോകില്ല. ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ എന്താ ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഫുള്ളായിട്ട് എടുത്തോ, ഒരു ലോസും നിങ്ങൾക്ക് സംഭവിക്കില്ല. ഇതൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ട്രെച്ചബിൾ ഇങ്ങോട്ടാണ്, ഇതിലേക്കാണ് സ്ട്രെച്ചബിൾ, വൺ സൈഡിലേക്കാണ്, അതായത് ടു വേ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് സൈസ് നമുക്കിത് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് ടു നയൻറ്റി ഫൈവ് കേട്ടോ. Two ninety five free shipping കേട്ടോ. Two ninety five free shipping. ഇത് നെക്സ്റ്റ് ഇത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തൗസൻഡ് അപ്പോൾ നമുക്ക് ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് നമുക്കിതിലിങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ആണ്. ഓൺലി സിക്സ് ഡബിൾ ഫൈവ് ആണ് കേട്ടോ. ഇത് തൗസൻഡ് അപ്പോൾ ഹോൾസെയിൽ വരുന്ന six double five free shipping. Okay, അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് ഇത് പൈസ കേട്ടോ. ഓക്കെ, ആ കഴിഞ്ഞല്ലോ.
അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും സൂപ്പർ സൂപ്പർ കളേഴ്സും. അപ്പോൾ നിങ്ങൾ ഇന്ന് ഇതുവരെ തന്ന എല്ലാവിധ സപ്പോർട്ടിനും എല്ലാവിധ നല്ല കാര്യങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എടുത്തിട്ട് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നമ്മളെ ഒന്ന് ഹാപ്പി ആവുക. പ്രൊഡക്റ്റ് ബൈ ചെയ്തോളൂ. നിയറസ്റ്റ് ആയിട്ട് വാടാനപ്പള്ളി തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ളവരൊക്കെ നിയറസ്റ്റ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വന്നോളൂ, നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് തന്നെയാണ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് ആവശ്യമുള്ളതും അല്ലേ? റേറ്റും കുറയണം, ക്വാളിറ്റിയും വേണം, അതേപോലെ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയും വേണം അല്ലേ? ഇൻഷാല്ലാ കൊണ്ടുവരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.